എറണാകുളം ആലപ്പുഴ ദൂരം 57 കിലോമീറ്റർ. എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന, ആലപ്പുഴ വഴി പോകുന്ന എല്ലാ ട്രെയിനുകളും ആലപ്പുഴയിൽ നിർത്തും. അതിനു പുറമെ എറണാകുളത്ത് നിന്ന് മെമു സർവീസുമുണ്ട്. മെമുവിൽ കയറിയാൽ 20 രൂപ കൊടുത്താൽ മതി. മറ്റ് പാസഞ്ചർ ട്രെയിനാണെങ്കിൽ 35 രൂപ കൊടുക്കണം. ആലപ്പുഴയിൽ നിന്ന് തിരുവല്ല ബസ്സുകൾ തകഴിയുടെ വീട്ടിന് മുന്നിലെത്തും. KSRTC ബസ്സുകൾ മാത്രമേ ഉള്ളൂ. നാഷണലൈസ്ഡ് റൂട്ടാണ്. തകഴി റെയിൽവേ ക്രോസിന് തൊട്ട് സമീപം തകഴിയുടെ വീട്. അതാണ് തകഴിയുടെ സ്മൃതി സ്മാരകം. തകഴി 1912 ഏപ്രിൽ 17-ന് ജനിച്ചു. തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് പ്ലീഡർഷിപ്പ് പരീക്ഷ പാസ്സായി. അമ്പലപ്പുഴയിൽ വക്കീലായി പ്രാക്ടീസ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രമുഖ കൃതികളാണ് രണ്ടിടങ്ങഴി, ചെമ്മീൻ, അനുഭവങ്ങൾ പാളിച്ചകൾ, ഏണിപ്പടികൾ, പുന്നപ്ര വയലാറിന് ശേഷം, അഴിക്കുരുത്ത്, ഔസേപ്പിൻ്റെ മക്കൾ. അദ്ദേഹത്തിൻ്റെ ബൃഹത്തായ കൃതിയാണ് കയർ. അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളിലും തൊഴിലാളി പ്രശ്നവും തൊഴിലാളി ജീവിതവും തൊഴിലാളി സമരവുമാണ് അടങ്ങിയിരിക്കുന്നത്. തൊഴിലാളിയുടെ സ്നേഹവും വിദ്വേഷവുമുണ്ട്. അദ്ദേഹം വക്കീലായി പ്രാക്ടീസ് ചെയ്തിരുന്ന കാലത്ത് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടാവുക ഈ തൊഴിലാളി പ്രശ്നവും തൊഴിലാളി കേസുകളുമായിരിക്കാം. അതുകൊണ്ട് അവരുമായിട്ടുള്ള അടുപ്പം ഈ കഥകളിൽ പ്രതിപദിച്ചിട്ടുണ്ടാവുക. യഥാർത്ഥ ജീവിതമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥകളിലും നോവലുകളിലും പ്രതിപാദിച്ചിട്ടുള്ളത്. കയർ മാത്രം ഒരു വ്യത്യാസമുണ്ട്. അത് കോടതി കേസുകളും കുടുംബപരമായ പ്രശ്നങ്ങളാണ് എഴുതിയിരിക്കുന്നത്. തകഴിക്ക് കിട്ടാത്ത അവാർഡുകൾ ഒന്നുമില്ല. എല്ലാ അവാർഡുകളും തന്നെ കിട്ടിയിട്ടുണ്ട്. vayalaraward 1980-ൽ കിട്ടി. റഷ്യൻ, japan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും അവാർഡ് കിട്ടിയിട്ടുണ്ട്. പര്യടനം നടത്തിയിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് 1985 പത്മഭൂഷൺ ബഹുമതിക്കും അർഹനായി. അതിനു പുറമെ എഴുത്തച്ഛൻ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ അവാർഡുകളെല്ലാം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാത്തിൻ്റെയും പേരുകളും കിട്ടിയ വർഷം എഴുതി വച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുറി, ആ മുറിയിൽ അദ്ദേഹം കിടന്നിരുന്ന കട്ടിൽ, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഷർട്ടുമുണ്ട്, അദ്ദേഹത്തിൻ്റെ വടികൾ, നടക്കാൻ ഉപയോഗിച്ചിരുന്ന വടികൾ, അദ്ദേഹത്തിൻ്റെ ടൈപ്പ് റൈറ്റർ എല്ലാമുണ്ട്. പക്ഷെ ആ ക്ലോത്ത് പുതിയതാണോ എന്ന് എനിക്കൊരു സംശയം. ഇപ്പോഴും പുതുമയിൽ നിൽക്കുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നിയതാണ് കേട്ടോ. ടൈപ്പ് റൈറ്റർ കണ്ടാൽ അറിയാം അതിൻ്റെ പഴക്കം. ഇന്ന് നമ്മുടെ നാട്ടിൽ കാണാത്ത ടൈപ്പ് റൈറ്റർ ഇനി തകഴിയുടെ വീട്ടിൽ പോയാൽ മാത്രമേ കാണാൻ സാധിക്കൂ. തകഴിയുടെ മഹത്വം നമ്മുടെ സാഹിത്യത്തിൽ നോവലുകൾ വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സാധാരണ മനുഷ്യന് ഇത്രയും നല്ല നോവലുകൾ എഴുതാൻ കഴിഞ്ഞല്ലോ. നമുക്കതിൽ അഭിമാനിക്കാം,
എഴുത്തച്ഛൻ പുരസ്കാരം.
തകഴിയെ ബഹുമാനിക്കാം.
എഴുത്തച്ഛൻ പുരസ്കാരം.
തകഴിക്ക് കേരള യൂണിവേഴ്സിറ്റിയും ഗാന്ധി യൂണിവേഴ്സിറ്റിയും ഡോക്ടറേറ്റ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ സർട്ടിഫിക്കറ്റും അവിടെ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ പോയി കാണണം തകഴിയുടെ വീട്, തകഴിയുടെ അനുഗ്രഹവും മേടിക്കണം.
താഴെ വള്ളത്തോൾ സ്മാരകം.
1-ാം തീയതി പോകണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ജ്ഞാനപീഠം വാഗ്ദേവത.
പക്ഷെ എനിക്ക് സാധിച്ചില്ല. 2-ാം തീയതി മാത്രമേ പോകാൻ കഴിഞ്ഞുള്ളൂ. ഞാൻ 1-ാം തീയതി ഏണിപ്പെട്ടി അനുഭവങ്ങൾ പാളിച്ചകൾ വായിക്കാൻ തുടങ്ങി.
Vayalar award. KKC പുരസ്കാരം.
ആ പുസ്തകം ഞാൻ പൂർത്തീകരിച്ചത് തകഴി റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നാണ്. തകഴിയെ ഓർത്തുകൊണ്ട് ഞാൻ അനുഭവങ്ങൾ പാളിച്ചകൾ കംപ്ലീറ്റ് വായിച്ചു തീർത്തു. തിരിച്ച് ഞാൻ ആലപ്പുഴയിൽ വരികയാണ് ഉണ്ടായത്. തകഴിയുടെ വീട്ടിൽ പോണവർക്ക് അമ്പലപ്പുഴ ക്ഷേത്രവും കാണാം. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കുഞ്ചൻ നമ്പ്യാരെയും ഓർക്കാം. അതിനു പുറമെ തകഴിയിൽ ഒരു അയ്യപ്പ ക്ഷേത്രവുമുണ്ട്.
1989 കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്.
അതിപുരാതനമായ ക്ഷേത്രമാണ്. അവിടെയും പോകാം. പിന്നെ ഒരു സ്ഥലം കൂടി ഉണ്ട്, ശ്രീബുദ്ധൻ്റെ പ്രതിമ, കരുമാടിക്കുട്ടൻ. അത് നിങ്ങൾ പോയി കാണണേ.
1985 പത്മഭൂഷൺ.
ഇതാ തകഴിക്ക് കിട്ടിയ അവാർഡുകൾ ഇവിടെ കണ്ടോളൂ.
1973 Soviet land Nehru award.
തകഴിയുടെ പുസ്തകങ്ങൾ തർജ്ജമ ചെയ്ത ഭാഷകളാണ് അവിടെ എഴുതി വച്ചിട്ടുള്ളത്. ഇംഗ്ലീഷിന് പുറമെ റഷ്യനും japan ഉം എഴുതിയിട്ടുണ്ട്.
തകഴിയിലുള്ള സ്കൂളിന് തകഴി ശിവശങ്കരപിള്ള UP school എന്ന് പേര് നൽകിയിട്ടുണ്ട് സർക്കാർ.
ഇത് തകഴിയുടെ പേരിലുള്ള തകഴിയുടെ വീടിന് തൊട്ടടുത്തുള്ള ഗവൺമെൻറ് UP സ്കൂൾ. തകഴിയുടെ വീട്ടിൽ നിന്നാൽ കാണാം.
ഇത് തോന്നിക്കഴിഞ്ഞതിൽ സന്തോഷം.
നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Shelly MF.